നമ ശിവായ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം ശ്രീ ശിവമഹാപുരാണം നൂറ്റി ഒന്നാമത്തെ ഭാഗം. ഇവിടെ ഈ ശതരുദ്ര സംഹിതയിലെ ഒടുക്കം വായിച്ച പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന ആളെ എന്ന് മാത്രം പറഞ്ഞു, ഇന്ന പേരിൽ ഭഗവാൻ അവതരിച്ചു എന്നും പറഞ്ഞു. ഇനി അതാതിൻ്റേതായിട്ടുള്ള കഥകൾ വിസ്തരിച്ച് പറയുകയാണ് ഇവിടെ. ആദ്യം സൗരാഷ്ട്രത്തിലെ സോമനാഥൻ ചന്ദ്രന് വേണ്ടിയിട്ട് പ്രത്യക്ഷപ്പെട്ട കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ജ്യോതിർലിംഗം. ഓം. ഇപ്പൊ നൂറ്റി ഒന്നാമത്തെ ഭാഗം. ഓം. കാലേശ്വരൻ കപിലാപുരി രുദ്രനെ രാമേശ്വര ശിവൻ ഗോകർണൻ ശങ്കരൻ വർണ്ണിച്ചു സൂതൻ മഹാബലൻ ശംഭുവേ പിന്നീടു ദ്വാദശ ജ്യോതിർലിംഗോത്ഭവം. ബ്രാഹ്മണരെ വ്യാസൻ ചൊല്ലി മഹിമകൾ ജ്യോതിർലിംഗങ്ങൾ തരുന്ന തേജസ്സിനെ സോമനാഥ കഥ ചൊല്ലാം മഹാശിവൻ ചന്ദ്രനു വൃദ്ധി കൊടുത്ത ജ്യോതിസിനെ. ദക്ഷൻ ഇരുപത്തിയേഴു സുതകളെ ചന്ദ്രനേകി അതിൽ രോഹിണി മുഖ്യയായി ചന്ദ്രനും കൂടുതൽ സ്നേഹിച്ചു ഏകയെ ദുഃഖിച്ചു മറ്റു സപത്നികളെപ്പോഴും. അച്ഛനാം ദക്ഷനെ കണ്ടോതി സങ്കടം ചന്ദ്രനെ കണ്ടോതി ദക്ഷൻ വിധികളെ. ബ്രഹ്മാവിൻ പുത്രനാമത്രേ സുതൻ ഭവാൻ പക്ഷഭേദം വയ്യ പത്നി പത്നിമാരോടിഹ. ദുഃഖം കൊടുക്കരുതാർക്കും ഉടുപതേ കിട്ടും നരകം ഇഹ ശിക്ഷ വേറെയും. നല്ല കാര്യം ചൊല്ലി ദക്ഷനും ശാന്തനായി ആജ്ഞ നിറവേറുമെന്നു ചിന്തിക്കയാൽ രോഹിണിയിൽ ചന്ദ്രനാകൃഷ്ടനായി മുനേ ദക്ഷാജ്ഞ തെറ്റിച്ചു ദുഃഖിച്ചു പത്നികൾ. കാര്യമറിഞ്ഞുടൻ വീണ്ടുമെത്തി പിതാ കാര്യം പറഞ്ഞു കണീശം നിയമവും. എന്നിട്ടും കേൾക്കാതെ വന്നപ്പോൾ കോപിതൻ കോപിതൻ ചെയ്തു ശാപം ക്ഷയരോഗിയായി തീരുവാൻ. കോപിതൻ കോപിച്ചിട്ടുള്ള ദക്ഷൻ എന്നിട്ടും കേൾക്കാതെ വന്നപ്പോൾ കോപിതൻ ചെയ്തു ശാപം ക്ഷയരോഗിയായി തീരുവാൻ. ക്ഷീണിതൻ ചന്ദ്രൻ വിവശനായി കാണവേ ഹാഹാകാരം ചൊല്ലി ദേവഋഷികളാൽ. എന്താ കാരണം വെച്ചാല് ചന്ദ്രന്റെ ഈ ഓഷധി വീര്യം രാത്രികാലങ്ങളിലും പകലുണ്ട് നമുക്കറിയില്ല എന്നുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ഭൗതിക വസ്തുക്കളെ സ്വീകരിക്കുമ്പോൾ ശരീരത്തിന് ബലം കിട്ടുള്ളൂ. അപ്പോൾ ചന്ദ്രൻ ക്ഷയിച്ചാൽ എന്താ ഉണ്ടാവുക? ചന്ദ്രബലം ഇല്ലാത്ത ആ സമയമായി എന്താ ഉണ്ടാവുക? അത് ക്ഷീണ. അപ്പോൾ വെളുത്ത പക്ഷത്തിൽ ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം, കറുത്ത പക്ഷത്തിൽ അത്ര ഉത്തമല്ല. അതിൻ്റെ കാരണം ഇതാണ്.
വെളുത്ത പക്ഷത്തിലെ വൃദ്ധിയാണ്, കറുത്ത പക്ഷത്തിൽ അതിങ്ങനെ കുറഞ്ഞു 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 വരിക. എന്നാലും ശരി ഒരു ആദ്യത്തെ ഒരു നാലെണ്ണമൊക്കെ എടുക്കുകയും ചെയ്യാം. ഇപ്പോൾ കറുത്ത പക്ഷം തുടങ്ങുമ്പോൾ നമ്മൾ പൗർണമി തൊട്ട് അങ്ങോട്ട് പിറ്റേ ദിവസം തൊട്ട് തുടങ്ങുക ചെയ്യാം. അപ്പോൾ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഏകദേശമൊക്കെ ചന്ദ്രൻ ഉണ്ടാവും. അതിന് ശേഷം ചന്ദ്രൻ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് നാളേരിപ്പോളായിട്ട് പിന്നെ ഒന്നും കാണാനില്ലാണ്ട് അമാവാസ്യയാവും. അപ്പം അതുകൊണ്ട് വെളുത്ത പക്ഷത്തിൽ ഒരു നാലഞ്ച് ദിവസമൊക്കെ എടുക്കാം പരമാവധി, അതിൽ കൂടുതൽ എടുക്കാൻ വയ്യ. അതേപോലെ കറുത്ത പക്ഷത്തിൽ വെളുത്ത പക്ഷത്തിലെടുക്കുമ്പോൾ ഒരു പ്രഥമ തൊട്ട് എടുക്കണോണ്ട് വിരോധമില്ല എന്നും പറയും. കുറച്ച് കണ്ടാൽ മതി, കാരണം പിന്നെ അവിടെ നിങ്ങോട്ട് വൃദ്ധിയാണല്ലോ, വളരെയാണല്ലോ, പൂർണ്ണ പൗർണമി വരെ എത്തൂലോ. അതുകൊണ്ട് എന്നാലും ശരി ഒരു പഞ്ചമിയൊക്കെ തൊട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ അത് തന്നെയാണ് ഉത്തമം. പഞ്ചമി തൊട്ട് പൗർണമി വരെ, പൗർണമി തൊട്ട് പഞ്ചമി വരെ, കറുത്ത പക്ഷ പഞ്ചമി വരെ, അതിൽ കൂടുതലായാലൊക്കെ പ്രശ്നം. ചന്ദ്രന്റെ രക്ഷയ്ക്കായി എന്തു ചെയ്യും ഇനി ചർച്ച ചെയ്തു സുരർ തൊട്ടുള്ള സർവരും. ദേവഋഷി ഗുരു കണ്ടു വിരിഞ്ചനെ എന്തു ചെയ്യും ചന്ദ്രരക്ഷ ചന്ദ്രരക്ഷയ്ക്കു വേണ്ടി നാം. അപ്പോൾ വിധിയോതി ചന്ദ്രൻ ഭജിക്കണം മൃത്യുഞ്ജയം മന്ത്രം കൊണ്ടു മഹേശനെ. പുണ്യതീർത്ഥം പ്രഭാസത്തിൽ തപസ്സിനാൽ രുദ്രന്റെ പ്രീതിയെ നേടണം സോമനും. മൃത്യുഞ്ജയം എന്നുള്ളത് ഈ ത്രയംബകേ ജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യുർ മുക്ഷീയമാമൃതാൽ, അത് തന്നെയാണ് മൃത്യുഞ്ജയം. അപ്പോൾ മൃത്യുഞ്ജയം ജപിച്ചു കഴിഞ്ഞാൽ വലിയ വളരെയധികം വലിയ ഗുണങ്ങളാണ്. പിന്നെ ജീവൻ രക്ഷിക്കാനൊരു മന്ത്രമുണ്ട്. അതേപോലെ മഹാമൃത്യുഞ്ജയം എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നുണ്ട്. ഓ മുഞ്ചാമിത്തഹ വിഷ ജീവനായകം എന്നുള്ള നിലയ്ക്കാണ്. അത് ജപിച്ചാൽ വളരെയധികം ഗുണങ്ങളാണ്. അതേപോലെ രുദ്രം, ശ്രീരുദ്രം ഇങ്ങനെയൊക്കെ യജുർവേദത്തിലും ഋഗ്വേദത്തിലും ഒക്കെ ഉണ്ട്. അതൊക്കെ ജപിച്ചാൽ അതിൻ്റേതായ ഫലങ്ങൾ വളരെ കൂടുതലാണ്. ആയുസൂക്തം എന്നൊക്കെ പറയും. ശ്രീ ശിവപാർവതിമാരേ ശരണം നാരായണ ഓം. അപ്പോൾ വിധിയോതി ചന്ദ്രൻ ഭജിക്കണം മൃത്യുഞ്ജയം മന്ത്രം കൊണ്ടു മഹേശനെ. പുണ്യതീർത്ഥം പ്രഭാസത്തിൽ തപസ്സിനാൽ രുദ്രന്റെ പ്രീതിയെ നേടണം സോമനം. ഉണ്ടാക്കണം ശിവലിംഗം പ്രതിഷ്ഠയും ചെയ്തു പൂജിക്കണം ലോകൈക വൈദ്യനെ. ആജ്ഞ ചെയ്തു സുരർചന്ദ്രൻ മുനികളും പീഠത്തിൽ ലിംഗത്തെ സ്ഥാപിച്ചു വേണ്ട പോൽ. മൃത്യുഞ്ജയ മന്ത്രം പത്തു കോടി ശശി ആറുമാസം കൊണ്ട് കേൾപ്പിച്ചു രുദ്രനെ. ഓം നമ ശിവായ. പത്ത് കോടി മൃത്യുഞ്ജയ മന്ത്രം ആറ് മാസം കൊണ്ട് ജപിച്ചു എന്ന്. പത്ത് കോടി മന്ത്രേ, എത്ര വലിയ മന്ത്ര, എളുപ്പല്ല. അതുകൊണ്ടാണ് നമുക്ക് ഫലം കിട്ടാത്തത്. നമുക്ക് അത്രയൊന്നും ജപിക്കാനുള്ള കഴിവ് നമുക്കില്ല. നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ നമ്മൾ ജപിച്ചാൽ പത്ത് കോടി പറ്റില്ല. ഒരു ആയിരം തവണ ആയിരത്തെട്ട് തവണ ജപിക്കണച്ചാൽ ഒരു ദിവസം ഒറ്റയ്ക്കാവുമ്പോൾ ഒരുപാട് സമയം വേണം. പത്ത് മണിയൊക്കെ ആവും കഴിയാൻ.
അല്ലെങ്കിൽ ഒമ്പത് മണി മുതൽ. അപ്പം അത്രയും സമയം, ഈ രാവിലെ നേരത്തെ അഞ്ച് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അത്രയും സമയം വേണം അത് ജപിക്കാൻ, എന്നിട്ട് വേണം ഹോമിക്കാൻ. അതാണ് പത്ത് കോടി മന്ത്രം. നമുക്ക് ആകെ ഇരുപത്തേഴായിരം ദിവസം മുതൽ നാൽപ്പത്താറായിരം ദിവസം വരെയാണ് ആയുസ്സുള്ളത്, ഒരു മനുഷ്യായുസ്. നാൽപ്പത്തേഴായിരം കൂട്ടാം. ഇപ്പം നാൽപ്പത്തേഴായിരം ഇൻറ്റു ആയിരം എന്നൂടിയും കൂട്ടുക. അത്രയും ജപിക്കാൻ പറ്റുമോ നമുക്ക്? ബാല്യകാലം കുറെ കൂലി, വൃദ്ധാവസ്ഥയിൽ കുറെ കൂലി, ഒരു ഇരുപതിനായിരം ദിവസം ജപിക്കാൻ പറ്റിച്ചാൽ പറ്റി, അത്രയേ ഉള്ളൂ. ഇരുപതിനായിരം, രണ്ട് ലക്ഷം, ഇരുപത് ലക്ഷം, രണ്ട് കോടി. അപ്പോൾ പത്ത് കോടി ജപിക്കണച്ചാലോ എളുപ്പല്ല. അതാണ് മൃത്യുഞ്ജയ മന്ത്രം പത്തു കോടി ശശി ആറുമാസം കൊണ്ട് കേൾപ്പിച്ചു രുദ്രനെ. പ്രത്യക്ഷനായ ശിവൻ ചൊല്ലി ശശിയോടായി മംഗളമാകും വരം വാങ്ങണം ഭവാൻ. ഇപ്പോ മഹാദേവൻ ആ ചന്ദ്രന്റെ മുമ്പില് പ്രത്യക്ഷപ്പെട്ടു. ശശി എന്ന് പറഞ്ഞ ചന്ദ്രൻ. മംഗളമൂർത്തിയെ നമിക്കുന്നു ശങ്കര, തുഷ്ടനാകേണം ക്ഷയരോഗം മാറ്റണേ, ഞാൻ ചെയ്ത തെറ്റ് പൊറുക്കണേ ഈശ്വര, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല ഇഹ. ചൊല്ലി ശിവൻ തവ തെറ്റ് ഗുരുതരം, ദക്ഷന്റെ ശാപം വിധിവശാൽ വന്നതും എങ്കിലും എന്നെ ഭജിച്ചതു കാരണം പക്ഷം ക്ഷയം പിന്നെ വൃദ്ധി ഭവിച്ചിടും. മാസം പതിനഞ്ച് വൃദ്ധി തഥാക്ഷയം അംഗീകരിച്ചു ഉടുപതി ധന്യനായി. പിന്നീടു ചന്ദ്രൻ സ്തുതിച്ചു മഹേശനെ. സാകാരനായി നിരാകാരനെ മുത വേദസാരസ്തുതി കേട്ടു ഗംഗാധരൻ. ജ്യോതിർലിംഗം രൂപം കാണിച്ചു ചന്ദ്രന്. സോമനാഥൻ എന്നു വിഖ്യാതമായി ശിവൻ സൗരാഷ്ട്രം തന്നിൽ വിരാജിച്ചു ത്ര്യംബകൻ. സോമനാഥ പൂജ ചെയ്താൽ ഋഷികളെ കുഷ്ഠം ക്ഷയം മഹാവ്യാധിയും മാറിടും. ഇന്നും പ്രഭാസത്തിൽ വാഴുന്നു ശങ്കരൻ. നിർമ്മിച്ചതിൽ ചാ നിർമ്മിച്ചതിൻ ചാരേ സോമകുണ്ടം സുരർ. ബ്രഹ്മവും കൂടി വരും ബ്രഹ്മാവും കൂടി വരും ശിവഭക്തരും. ആറുമാസം നിത്യം സ്നാനം ചെയ്തു തപസ് ചെയ്യുകിൽ മാറുന്നു രോഗം സകലതും നേടും ഇഹ പര സച്ചിദാനന്ദവും. ഇപ്പൊ നോക്കണേ, ആ ചന്ദ്രൻ അവിടെ ആറുമാസം കൊണ്ട് പത്ത് കോടി മൃത്യുഞ്ജയം ജപിച്ച് മഹാദേവനെ പ്രീതനാക്കി ചന്ദ്രന്റെ കാര്യം നേടി. നമ്മൾ ജപിക്കൊന്നും വേണ്ട, അവിടെ ചെന്നിട്ട് ഒരു തവണ രണ്ട് തവണ അല്ലെങ്കിൽ എത്ര തവണ പറ്റിയാച്ചാൽ അത്രയും തവണ ഈ ആറ് മാസം അവിടെ താമസിച്ചിട്ട് ഈ ഗംഗയിൽ കുളിച്ചിട്ട് സോമനാഥനെ തൊഴുതാൽ മതി, ഈ ചന്ദ്രസ്മരണയോട് കൂടിയിട്ട്. അപ്പം അതിന്റെ ഫലം കിട്ടും. അപ്പം ഏതാ ലാഭം? പത്ത് കോടി ജപിക്കലാണോ ലാഭം? ആറ് മാസം അവിടെ ചെന്നിട്ട് ദിവസേന കുളിച്ചിട്ട് ചന്ദ്രസ്മരണയോട് കൂടിയിട്ട് മഹാദേവനെ തിങ്കൾ തൊഴ തിങ്കൾ തൊഴിലല്ല മറ്റേ ഭജനമിരിക്കാം, അതാ പറയാം, ഭജനമിരിക്കാം. ആറുമാസം ഭജന ഇരിക്കാം. അപ്പോൾ നട തുറക്കണ സമയം മുതൽ നട അടയ്ക്കുന്ന സമയം വരെ ആ ശിവാലയത്തിലുണ്ടാവണം. അപ്പം അതിൻ്റെ മുന്നേ കുളി കഴിയണം. പിന്നെ എപ്പോഴൊക്കെയാണ് കുളിക്കേണ്ടത് വെച്ചാൽ അപ്പോഴൊക്കെ കുളിക്കും വേണം. പ്രാതസന്ധ്യയ്ക്ക്, ഉച്ചസന്ധ്യയ്ക്ക്, സായം സന്ധ്യയ്ക്ക് ഒക്കെ കുളിക്കണം. അങ്ങനെയൊക്കെ വേണം ഭജനങ്ങൾ. കുറേ നിയമങ്ങളുണ്ട്. ആഹാരം വളരെ മനസ്സിരുത്തണം. നേദ്യം മാത്രമേ കഴിക്കാവൂ. ശിവന് നേദിച്ച് മാത്രമേ കഴിക്കാവൂ. നമ്മളുണ്ടാക്കിയതൊന്നും കഴിക്കാൻ പാടില്ല. തീർത്ഥടക്കം അഭിഷേക തീർത്ഥങ്ങളെ കഴിക്കാവൂ. അപ്പോൾ അത്രയും ചിട്ടയോട് കൂടിയിട്ട് ഒരു ആറുമാസം അവിടെ താമസിക്കുക വെച്ചാൽ ഈ ചന്ദ്രന് കിട്ടിയിട്ടുള്ള അതേ പുണ്യം നമുക്കും കിട്ടുന്ന മഹാദേവന്റെ വാക്കാണ്. അപ്പോൾ അത് ചെയ്താൽ മതി. പറ്റണ്ടേ? നമ്മൾക്ക് പറ്റില്ല. പിന്നീട് ചന്ദ്രൻ മരങ്ങൾക്കു നാഥനായി ജീവജാലങ്ങൾക്കു നൽകി ബലം സ്ഥിരം. സോമേശ്വര ലിംഗ പൂജ കലിയിലും നൽകും സുഖം ആയുരാരോഗ്യം മുക്തിയും. അങ്ങനെ ഈ സോമനാഥനെ കുറിച്ച്, ചന്ദ്രന് കൊടുത്തതായിട്ടുള്ള ഈ അനുഗ്രഹത്തെക്കുറിച്ച് ആദ്യത്തെ ജ്യോതിർലിംഗം അത് പറഞ്ഞു. ഇനി ശ്രീശൈലത്തിലെ മല്ലികാർജുനെ കുറിച്ചാണ് ഇനി പറയണത്. ചൊല്ലാം ഇനി മല്ലികാർജുന ഉത്ഭവം കേട്ടു തപസ് ചെയ്താൽ പാപം നശിച്ചിടും. രുദ്രപുത്രൻ സുബ്രഹ്മണ്യൻ ഗണപതി കല്യാണകാര്യം പറഞ്ഞപ്പോൾ ശങ്കരൻ ഭൂമിയെ ആദ്യം വലം വെച്ചിട്ട് ഭൂമിയെ ആദ്യം വലം വെച്ചിട്ടെത്തുകിൽ ആദ്യമെത്തൂ ആദ്യം വേളി നടത്തിടാം എന്നു ശംഭു ചൊല്ലി വിഘ്നേശൻ അച്ഛനെ ചെയ്തു പ്രദക്ഷിണം അമ്മയെയും ദ്രുതം. അപ്പോൾ വിവാഹം കഴിച്ചു ഗണപതി സിദ്ധിയെ ബുദ്ധിയെ രുദ്രേച്ഛയാൽ മുനെ ഭൂമി പ്രദക്ഷിണം ചെയ്തു വന്നു ഗുഹൻ. കാര്യമറിഞ്ഞു കോപിച്ചു വിട്ടു സ്ഥലം. എത്തി ഗുഹൻ ക്രൗഞ്ച പർവ്വതം തന്നിലായി. പിന്നാലെ ചെന്നു പിതാമാതാ എങ്കിലും വന്നില്ല വീട്ടിൽ ഗുഹൻ പിണങ്ങി തഥാ. ഉൾക്കാട്ടിൽ പോയി ഭജിച്ചു മഹേശനെ. ജ്യോതിർലിംഗം കാട്ടി പുത്രന്റെ മുന്നിലായി. പുത്രസ്നേഹത്താൽ കറുത്തവാവിൻ ദിനം പൗർണമിയിൽ ഗൗരി എത്തും സ്വപുത്രനെ കാണുന്നു മല്ലികാർജുന ലിംഗവും മുതാ. മല്ലിക പാർവതി അർജുനൻ ശ്രീ ശിവൻ നൽകും അഭീഷ്ടങ്ങൾ ഭക്തർക്കു നിത്യവും. പിന്നീട് ശൗനകൻ ചോദിച്ചു ശ്രീ ശിവ ജ്യോതിർലിംഗം മഹാകാളന്റെ സൽക്കഥ. സൽസംഗം കൊണ്ട് ഞാൻ ധന്യനായി വിപ്രരേ എന്നോതിസൂതൻ അവന്തി രാജ്യത്തിലെ ഭക്തനാം വിപ്രന്റെ ദുഃഖത്തെ തീർത്തതും ശംഭുവിൻ ലീലയും വിപ്രതപസ്സതും ഏറെ പ്രശസ്തം അവന്തി മനോഹരം മോക്ഷപ്രദൻ ശിവൻ വാഴുന്ന പുണ്യഭൂ ശ്രേഷ്ഠനൊരു വിപ്രൻ സൽക്കർമ്മ തൽപരൻ വേദോത്തമൻ ശിവ പൂജകൻ സാത്വികൻ അർച്ചി അർപ്പിച്ചു പാർത്ഥിവലിംഗത്തിൽ സർവതും വേദപ്രിയൻ ജപ ഹോമാദി ചെയ്യവേ സദ്ഫലമേറെ ഭുജിച്ചു ശിവേച്ഛയാ മുക്തി നേടി സാധുകാലം കഴിയവേ. സദ്ഗുണ സമ്പന്നർ നാലു പുത്രർ ശിവ ഭക്തർ സുഹൃതൻ പ്രിയമേധാ സുവ്രതൻ ദേവപ്രിയൻ ഇവർ പുണ്യം അവന്തിയിൽ സർവത്ര സർവരും നേടി പുണ്യം സുഖം. അക്കാലം രത്നമാലാഗിരി തന്നിലായി ദൂഷണൻ ദൈത്യൻ ഒരു ധർമ്മദ്വേഷിയും ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങി ദുഷ്ടനായി സൈന്യമൊത്തു ദ്രോഹം ചെയ്തു സാധുക്കളെ. ഉജ്ജയിനി രാജ്യമൊപ്പം അവന്തിയും വിപ്രരെയും ആക്രമിച്ചു പരാക്രമി. ഒട്ടും ഭയന്നില്ല രുദ്രഭക്ത ദ്വിജൻ ചൊല്ലി ഭയക്കേണ്ട രക്ഷിക്കും ശങ്കരൻ. ശ്രീ ശിവലിംഗത്തിൽ പൂജ ചെയ്തു ദ്വിജൻ പ്രാർത്ഥിച്ചു ദൂഷണ സൈന്യനാശത്തിനായി. അപ്പോഴേക്കും എത്തി സൈന്യവും ദൈത്യരും ബ്രാഹ്മണരെ കെട്ടിയിട്ടു വധിക്കുവാൻ. വേദപ്രിയ സുതർ നാലുപേർ ശംഭുവെ പൂജിച്ചു ധീരർ ഉറപ്പിച്ചു രക്ഷയെ. ദൈത്യർ അടുത്തെത്തി ശൂലം ഉയർത്തവേ പാർത്ഥിവലിംഗത്തിൽ നിന്നും വന്നു ധ്വനി. പ്രത്യക്ഷനായി മഹാകാളൻ ത്രിശൂലിയായി കാലന്റെ കാലൻ പറഞ്ഞു അസൂരരെ പാതാളം പോവണം അല്ലെങ്കിൽ കൊന്നിടും എന്നോതിഹുങ്കാരം കൊണ്ടു കത്തിക്കവേ വെണ്ണീറായി ദൂഷണൻ ആസുര സൈന്യവും സൂര്യോദയത്തിൽ ഇരുട്ടുമായുന്ന പോൽ പുഷ്പവൃഷ്ടി ചെയ്തു ദേവ ഋഷി ദ്വിജർ വാഴ്ത്തി ശിവനെ ശ്രുതികളാൽ വിപ്രരും. എന്തോ വരം വേണം ചൊല്ലുക വിപ്രരെ എന്നോ ശിവൻ ചൊല്ലി വിപ്രരോധിയുടൻ. ദേവാ മഹാദേവാ സംസാരം തീർക്കണേ സച്ചിദാനന്ദം അനുഭവിപ്പിക്കണേ. അങ്ങ് അവന്തിയിൽ വാഴണേ രക്ഷക തീർക്കണേ ശത്രുത രാക്ഷസ പേടിയും. മൂന്നു ഗുണദോഷം മൂന്നു ഗുണദോഷ മുഗുണദോഷം വരാതെ കാക്കേണമേ ഉദ്ധരിക്കേണമീ ജീവജാലങ്ങളെ. സൂതനോദി ഭക്തർ ശൗനക വിപ്രരെ സദ്ഗതി നൽകി മഹാകാളൻ മാഞ്ഞുപോയി. ജ്യോതിർലിംഗ രൂപം കാട്ടി ഉറപ്പിനായി വേദപ്രിയ സുതർക്കേകി ശിവപദം. യാഗഭൂമി ശിവൻ വാഴും സ്ഥലം സദാ ഭക്തർക്കു നൽകി സുരക്ഷയും സൗഖ്യവും. സ്വപ്നത്തിൽ പോലും ഭയക്കിൽ ഇഹ ജനം നൽകും ഇഹ പരസൗഖ്യം ശിവൻ സ്ഥിരം. ഇപ്പോൾ അവന്തി ദേശത്ത് മഹാദേവൻ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ മഹർഷിമാര് അവർക്ക് വേണ്ടിയിട്ട് ഒന്നും യാചിച്ചില്ല. എല്ലാവർക്കും സച്ചിദാനന്ദത്തെ കൊടുക്കണം, മനസ്സിന് ശരീരത്തിന് സ്വസ്ഥത കൊടുക്കണം, ജീവന് മുക്തി കൊടുക്കണം. ഋഷികൾ അങ്ങനെയാണ്, ലോകഹിതത്തിന് വേണ്ടിയിട്ടാണ്. ഭക്തന്മാരായാലും ഋഷികളായാലും മുനികളായാലും ബ്രാഹ്മണന്മാരായാലും ഈ ഒരു ഭാവം ഇല്ലാച്ചാൽ അവർ ഉത്തമരല്ല. ആ ഉത്തമരുമായിട്ടുള്ള സംഘമാണ് സത്സംഗം. മഹാദേവൻ പോലും മാർക്കണ്ഡേയന്റെ അടുത്തേക്ക് എത്തിയത് ഈ സത്സംഗം എനിക്കും വേണമെന്നാ. മഹാദേവൻ മാത്രമല്ല, പാർവതിയും പറഞ്ഞു എനിക്കും വേണമെന്ന്. ഭക്തന്മാരുടെ ഈ ഒരു മനോഭാവമാണ് അവരെ ശുദ്ധ സത്വത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴാണ് ദേവകൾ കൂടി പ്രീതരായിട്ട് അവരുടെ അടുത്ത് എത്തുന്നത്. അവരിലൂടെയാണ് ഈ ലോകത്തിന് വേണ്ടതായിട്ടുള്ള സുഖത്തെ മുഴുവൻ പ്രദാനം ചെയ്യാൻ. വസ്തുക്കളായാലും ശരി, ഈ ദോഷങ്ങളെ തീർക്കലാ തീർക്കല്, ദുഷ്ടത തീർക്കല്, ശത്രുതാദോഷത്തെ തീർക്കല്, ഷഡ്വൈരി ഷഡൂർമി ഷഡരി, മൂന്നാധി മൂന്ന് ശോകം, പഞ്ചക്ലേശങ്ങൾ, സപ്തവ്യസനങ്ങൾ. ഇപ്പം ഈ പറഞ്ഞ മുപ്പത്താറ് കൂടാതെ കണ്ട അസൂയ, മാത്സര്യ, ഈർഷ്യ, അവമാന, ക്ഷുത്, പിപാസാദികളൊന്നും പറയണ്ട, ധാരാളം ഉണ്ടതേ. അപ്പം ഈ ധാരാളമായിട്ടുള്ള നെഗറ്റീവ്സിനെ മുഴുവൻ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഒരു ടാർഗറ്റ് ഇല്ലാതെ കണ്ട് ഞാൻ ഇന്ന് ഇത്ര ചെയ്യും എന്നൊരു ദൃഢനിശ്ചയമില്ലാതെ കണ്ട് പ്രവർത്തിക്കൊണ്ടാണ് ലക്ഷ്യം കാണാതെ കണ്ട് പോവുക. ഇത് വേണമെന്നേ ഭഗവാൻ പറഞ്ഞുള്ളൂ. എല്ലാ പണികളും ചെയ്യണം, ഒരു പണി ഒഴിവാക്കാൻ പാടില്ല. നമ്മുടെ കടമകൾ, കർത്തവ്യങ്ങളാണ് ഈ ഭൗതികത നിലനിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മനുഷ്യരാകുമ്പോൾ അച്ഛനമ്മമാരെ നോക്കണം, തുടക്കം മുതൽ അങ്ങനെ കയറല്ലേ. ആദ്യം വേണ്ടത് എന്താ? ലാളനാദി കാര്യങ്ങളെ സ്വീകരിക്കുക, അങ്ങോട്ടും അതേപോലെ സന്തോഷിപ്പിക്കുക. പിന്നെ വിദ്യയെ സ്വീകരിക്കുക, വിദ്യയെ സ്വീകരിച്ച വിദ്യയെ വളർത്തുക, അത് മറ്റുള്ളവർക്കായിട്ട് പറഞ്ഞു കൊടുക്കുക, അതിനെ പ്രയോഗിക്കുക, വിവാഹം കഴിച്ച് സന്താനങ്ങളെ ഉണ്ടാക്കുക, അവരുടെ സൗഖ്യത്തെ അച്ഛനമ്മമാർക്കും മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും അതേപോലെ പിതൃക്കൾക്കും ദേവന്മാർക്കും പശുവർഗത്തിനും സസ്യജാലത്തിനും കൊടുത്തുകൊണ്ട് അതിഥികളെ പൂജിച്ചുകൊണ്ട് ദേവ പിതൃ ഋഷി തിര്യക്ക് സസ്യജാല അതിഥി പൂജകളെ ചെയ്തുകൊണ്ട് കടം വീട്ടി എന്ത് ചെയ്യണം? മുക്തിയിലേക്ക് ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെ എത്തണം. ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വാനപ്രസ്ഥം സ്വീകരിച്ചുകൊണ്ട് ലോകഹിതാർത്ഥം ഞാൻ പഠിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ട് എഴുതി വയ്ക്കുക, പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെയാ വേണ്ടത് അതൊക്കെ ചെയ്യാം. പ്രാരബ്ധത്തെ മുഴുവൻ തീർക്കുക. ദ്വന്ദ്വം മറികടക്കാനുള്ള ട്രെയിനിങ്, ചൂടായാലും തണുപ്പായാലും വിരഹമായാലും സുഖമായാലും ദുഃഖമായാലും ദ്വന്ദ്ങ്ങൾ പലതുമുണ്ട്, അത് മുഴുവൻ മറികടക്കുക. അവസാനം എല്ലാം സന്യസിക്കുക, ഒന്നും ഇനി വേണ്ട, പുതിയ സംഘങ്ങളെ തൊട്ട് യാതൊന്നും വേണ്ട. നിസ്സംഗനായിക്കൊണ്ട് നിർമ്മലചിത്തനായിക്കൊണ്ട് നിസ്പൃഹനായിക്കൊണ്ട് ഇങ്ങനെ സഞ്ചരിക്കുക. നിഷ്കിഞ്ചന ഭാവത്തിൽ വേണം. എൻ്റെ കയ്യിൽ ധാരാളമുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് വേണ്ട. അങ്ങനെ നിഷ്കിഞ്ചന നിഷ്കിഞ്ചന ഭാവം, നിസ്വൻ എന്നുള്ള അർത്ഥത്തിലേക്ക് എത്തുക. ഒന്നുമില്ല എൻ്റെ കയ്യിൽ. മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കണം, നിർമ്മലചിത്തനായിരിക്കണം, നിസ്സംഗനായിരിക്കണം. ഒരു ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റും പാടില്ല, ഒരു സംഘവും വേണ്ട. അങ്ങനെ നിസ്സംഗനായിക്കൊണ്ട് അങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് മുക്തിയിലേക്ക് എത്തണം. അതിന് ഈ ശിവപാഠങ്ങൾ, Siva kadhakal, ശിവഭക്ത അനുഗ്രഹങ്ങൾ, ശിവന്റെ അവതാര രൂപങ്ങൾ, ശിവലീലകൾ സ്മരിക്കുക. മുക്തി ഭഗവാൻ തരുമാറാകട്ടെ. ശിവനും പാർവതിയും നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. നമുക്ക് ശിവകുടുംബത്തിലെ ഒരു അംഗം ആവാൻ സാധിക്കുമാറാകട്ടെ. ശിവപദത്തിലേക്ക് നമ്മളെത്തുമാറാകട്ടെ. നമഃശിവായ നമഃശിവായ നമഃശിവായ. നാരായണ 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 നാരായണ. ശ്രീ മഹാദേവ്യൈ നമഃ.